അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ ചെറിയ ഈ ഒരു വീഡിയോ ക്ലിപ്പുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് പ്രധാനമായ ഒരു സംശയം നിങ്ങളോട് ചോദിക്കാനാണ്. നമ്മുടെ pcgeorge ഇപ്പോൾ അദ്ദേഹം BJPയിലെ ഒരു മെമ്പറാണല്ലോ, BJPയുടെ നേതാവായി കൊണ്ടു നടക്കുന്ന ആളാണല്ലോ. ഈ pcgeorge അദ്ദേഹത്തിന് 7ഓളം വർഗീയ പരാമർശങ്ങളിൽ, വർഗീയത എന്ന് പറഞ്ഞാൽ വ്യംഗ്യമായി പറയുന്നതല്ല, പച്ചക്ക് പറയുകയാണ്. ഇതിൽ പ്രധാനമായും അയാൾ നോട്ടമിടുന്നത് പാവപ്പെട്ട മുസ്ലിങ്ങളെയാണ്. ഇപ്പം ലാസ്റ്റ് അദ്ദേഹം ജനം TVയിൽ പബ്ലിക്കായി വന്നിരുന്നു കൊണ്ട് മുസ്ലിങ്ങളെ പച്ചത്തെറി പറയുന്നത് പോലെ എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം, മുസ്ലിങ്ങൾ മുഴുവനും വർഗീയവാദികളാണ് എന്ന രീതിയിൽ അദ്ദേഹം ചിത്രീകരിച്ചു. പിന്നെ അദ്ദേഹം മലക്കം മറിഞ്ഞു, ഒരു പ്രത്യേക വിഭാഗത്തെ ഉദ്ദേശിച്ച്, മുസ്ലിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രത്യേക വിഭാഗത്തെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നൊക്കെ ഇപ്പം അന്നം തിന്നുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. വീണോടത്ത് കണ്ണ് ഉരുളുക എന്ന് പറഞ്ഞ മാതിരി ഒരു എഴുത്തുകാരി അങ്ങനെ ഇപ്പം വീണോടത്ത് കണ്ണ് ഉരുണ്ടല്ലോ. ഷാരോണിനെ കുറ്റം പറഞ്ഞു കണ്ട് ഒരു എഴുത്തുകാരി, പ്രമുഖയായ കേരളത്തിലെ ഒരു എഴുത്തുകാരി, കഥാകാരി മലക്കം മറിഞ്ഞു. അതേപോലെ ഒരു ചപ്പടി വിദ്യ, ഈ ചപ്പടി വിദ്യ ഉപയോഗിച്ചാണ് pcgeorge മുമ്പൊക്കെ രക്ഷപ്പെട്ടത്. എന്നാൽ എൻ്റെ ചോദ്യം അതല്ല. ഇതിപ്പോൾ pc ജോർജിൻ്റെ സ്ഥാനത്ത് നമ്മളെപ്പോലെയുള്ളൊരു സാധാരണക്കാരനാണ് ഇങ്ങനൊരു വർഗീയത ഇത്രത്തോളമൊന്നും പറയണമെന്നില്ല. നമ്മളവിടെ ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ എവിടെയെങ്കിലും ചെറിയൊരു രീതിയിൽ പറഞ്ഞാൽ തന്നെ എത്ര പിന്നെ പെട്ടെന്നായിരിക്കും പോലീസ് നമ്മളെ വന്ന് കേസെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതുമൊക്കെ. ജാമ്യമില്ലാ കുറ്റമൊക്കെ ചുമത്തിങ്ങാണ്ട് എന്തൊക്കെ പൊല്ലാപ്പായിരിക്കും ഉണ്ടാകുക. എന്നാൽ ഈ pcgeorge 7ഓളം കേസ് അയാൾക്ക് ഇങ്ങനെ വർഗീയത ഛർദ്ദിച്ചത് കൊണ്ട് ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്, മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൽ കേസെടുക്കുന്നുണ്ട് എന്നല്ലാതെ കാര്യമായി അയാൾ അതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുകയോ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടന്നതായി എൻ്റെ അറിവിലില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ലാസ്റ്റ് അദ്ദേഹം ആ പിന്നെ ജനം TV ആ ചാനലിൽ വന്നിരുന്നു കണ്ട് വർഗീയത അത്രത്തോളം വിളമ്പിയത് വളരെയധികം വേദനാജനകവും പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ, പിന്നെ സാമുദായിക കലാപം വരെ ഉണ്ടാകുന്ന രീതിയിലുള്ള, പിന്നെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ തമ്മ് തല്ലിപ്പിക്കുന്ന കലാപാഹ്വാനത്തിൻ്റെ രീതിയിൽ ഉൾപ്പെടുത്താവുന്ന രീതിയിലാണത് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് അയാൾക്കതിലൊപ്പം പിന്നെ ജാമ്യം, ഒരു ജാമ്യത്തിൻ്റെ ആ ബെയിൽ പിന്നെ കണ്ടീഷൻ അയാൾ ലംഘിച്ചത് കൊണ്ട്, പിന്നെ കോടതി തള്ളിയത് കൊണ്ട്, ആ ജാമ്യം ലംഘിച്ചത് കൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കാൻ ഇപ്പോൾ അർഹതയുണ്ട്. എന്നിട്ട് പോലും എന്തുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കുന്നില്ല എന്നുള്ളതാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? എന്താണ് അയാൾക്കെതിരെ കേസെടുക്കാൻ ഇത്ര മടി? അതേ സ്ഥാനത്ത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണെങ്കിൽ ഒരു സെക്കൻഡ് വേണ്ടല്ലോ പാഞ്ഞു വന്നുകൊണ്ട് നമ്മളെ പിടിച്ചു കൊണ്ടുപോകാൻ, കേസെടുക്കാൻ. എന്താ pc ജോർജിന് മാത്രം ഇത്ര ഒരു പ്രിവിലേജ് ഉള്ളത്? pc ജോർജിന് മാത്രം എന്താണ് ഇത്ര ഒരു പ്രത്യേകത ഉള്ളത്? അയാൾക്ക് എന്തും പറയാന്നാണോ? അയാളെപ്പോലെ വേറെയും കുറേ ആളുകളുണ്ട്. എക്സ് മുസ്ലിം എന്ന പേരിലുമൊക്കെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഒക്കെ തെറി പറഞ്ഞ് വിശുദ്ധ ഖുർആനിനെയും ഹദീസിനെയും പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഒക്കെ ലായിക്കുരാമാനം അവരുടെ ചാനലിലും യൂട്യൂബിലൊക്കെ വന്നിരുന്നു കൊണ്ട് പച്ച തെറി പറഞ്ഞ് ഖുർആനിനെയുമൊക്കെ ഇകഴ്ത്തി മുസ്ലിങ്ങളെയൊക്കെ പരിഹസിച്ച് കളിയാക്കി മറ്റു മതങ്ങൾക്കിടയിലൊക്കെ താറടിച്ച് കാണിച്ച് വർഗീയ കലാപം ഉണ്ടാക്കുന്ന രീതിയിൽ മറ്റു മതങ്ങൾക്കൊക്കെ മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും എതിർപ്പുണ്ടാക്കുന്ന, വൈരാഗ്യമുണ്ടാക്കുന്ന, പകയുണ്ടാക്കുന്ന രീതിയിലൊക്കെ ഓരോരോ പ്രസ്താവനകളും പരിഹാസങ്ങളുമൊക്കെയായി പിന്നെ ഓരോ മിനിറ്റിലും വന്നിരുന്ന് ഛർദ്ദിക്കുന്ന എക്സ് മുസ്ലിം എന്ന പേരിലുള്ള വർഗീയവാദികളും തീവ്രവാദികളുമായ നിരീശ്വരവാദികൾ എന്ന ഓമനപ്പേരിലൊക്കെ വിളിക്കപ്പെടുന്ന എക്സ് മുസ്ലിം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ആളുകൾ ഇഷ്ടംപോലുണ്ട്. ഇവർക്കെതിരെ എന്തുകൊണ്ടാണ് പരാതി എടുക്കാത്തത്? എന്താണ് ഇതിനൊന്നും ആരും തയ്യാറാവാത്തത്? ആരാണ് അല്ലെങ്കിൽ ഇവർക്കെതിരെ പരാതി എടുക്കുക? എന്താണ് അതിന് പ്രയാസം? എന്താണ് അതിന് താമസം? എന്താണ് അതിന് തടസ്സം? അതാണ് അറിയേണ്ടത്. ഇവിടെ എന്താണ് ഇരട്ടത്താപ്പ്? എല്ലാവർക്കും നിയമവും നീതിയും ഒരേപോലെ ആവണ്ടേ? ഇവിടെ പിന്നെ pc George അങ്ങനെ പരാമർശം നടത്തിയപ്പോൾ അയാൾക്ക് 73 വയസ്സായെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ വയസ്സ് കൂടുന്തോറും പറയാനാ അയാളെ പിന്നെ ഈ വയസ്സ് പ്രായമാകുന്നതിന് മുമ്പും അയാൾ ഒരുപാട് വർഗീയ പരാമർശം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അയാളുടെ ശൈലിയാണ്, അയാളുടെ രീതിയാണ്. അത് പ്രായമായതുകൊണ്ടുള്ള അത്തും പിത്തും പറയുന്നത് നല്ലത്. അപ്പോൾ പ്രായമായ എന്തും പറയാന്നാണല്ലോ. അങ്ങനെ ഉണ്ടോ? മാത്രമല്ല പിന്നാണ് മാപ്പ് പറയാം, കേസാകുന്നുണ്ട് കഴിഞ്ഞാൽ മാപ്പ് പറയാം. അപ്പോൾ എന്തൊരു തെറ്റായ സന്ദേശമല്ലേ സമൂഹത്തിൽ ഇത് നൽകുന്നത്? നമ്മൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം തീരുന്നുള്ള ഒരു കുമ്പസാരം പോലെ എല്ലാം അത് തീരുന്നുള്ള ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുക്കല്ലേ? അപ്പോൾ തെറ്റ് ചെയ്യാനുള്ള പ്രേരണയല്ലത്. ഒരു ദിവസം പോലെ ഇപ്പോൾ ബോച്ചേനെ പിടിച്ച് കണ്ട് 3-4 ദിവസത്തെ അറസ്റ്റ് ചെയ്തല്ലോ. എന്താ അതേ ആവേശം, അതിൻ്റെ പകുതിൻ്റെ 100-ലൊരംശം ആവേശം എന്താണ് pc ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ കാണിക്കാത്തതെന്നാണ് എൻ്റെ ചോദ്യം. ന്യായമായൊരു ചോദ്യമാണത്. ഇനി അതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും എനിക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുതരി. എനിക്കറിയില്ല, എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എനിക്കത്ര അറിവേ ഉള്ളൂ. എന്താണ് pc ജോർജിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേറെ എന്തെങ്കിലും നിയമപ്രശ്നങ്ങളോ അയാൾക്ക് എന്തെങ്കിലും പ്രത്യേകതകളോ ഇന്ത്യൻ നിയമത്തിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു പ്രിവിലേജ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഒരു സ്പെഷ്യാലിറ്റീസൊക്കെ ഉണ്ടോ? നമുക്കില്ലാത്ത എന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ? എന്തുകൊണ്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാത്തത്? pc ജോർജിന് എന്തും പറയാന്നാണോ നാക്കിന് ലൈസൻസ് ഇല്ലാതെ? അത് തീവ്രവാദമാവൂല. സാധാരണക്കാരായ മുസ്ലിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ നാക്കുപിഴ സംഭവിച്ചാൽ അത് വലിയ പ്രശ്നം വർഗീയതയായിട്ട് കേസെടുക്കുന്നുണ്ടല്ലോ, ജാമ്യമില്ല വകുപ്പില്ലാത്ത. അപ്പോൾ pc ജോർജിനെ പോലെയുള്ള ആളുകൾക്ക് എന്തും പറയാന്നാണോ? അതിന് യാതൊരു കുഴപ്പമില്ല, യാതൊരു തടസ്സമല്ല. ഏതായാലും നിങ്ങൾ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തേണ്ടി കേട്ടോ. സഭ്യമായ രീതിയിൽ പറഞ്ഞാൽ മതി, നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്ന രീതിയിലൊന്നും പറയണ്ട. എൻ്റെ ഒരു സംശയമാണ്, എനിക്ക് ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അത് നിങ്ങളൊന്ന് തീർത്ത് തന്നാൽ മതി എന്താണെന്നുള്ളത്.
വളരെ സങ്കടത്തോടു കൂടി ചോദിക്കണം. ഇവിടെ എന്താ ഇത് വെള്ളരിക്ക പട്ടണം? ഈ മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാണ്, പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞതിൽ ഞാനും പെട്ടിക്കണതിൽ, ഞാനൊരു മുസ്ലിം ഐഡൻറ്റിറ്റിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനും വർഗീയവാദിയാണ്, ഞാനും പാകിസ്ഥാനിലേക്ക് പോകണം. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാഭാരതം നമ്മളെ നെഞ്ചിലേറ്റുന്ന നമ്മളെ ജന്മനാടായ ആ ഇന്ത്യയിൽ ജീവിക്കാൻ ജനിച്ചിവിടെ മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മൾ. നമ്മൾ പാകിസ്ഥാനിലേക്ക് പോകാൻ ജനിച്ചവരല്ല, പാകിസ്ഥാനെ മനസ്സിലാരായിച്ചെടുക്കുന്ന ആൾക്കാരല്ല നമ്മൾ. നമ്മൾ ഭാരതത്തിൻ്റെ മക്കളാണ്. ഭാരതത്തിൽ ജീവിച്ച് ഭാരതത്തിൻ്റെ ഈ മണ്ണിൽ മരിക്കണം എന്നുള്ളതാണ്. നമ്മളെ പൂർവികരായ മുൻഗാമികളായ ആളുകൾ, ഒരുപാട് ആളുകൾ കൂടി സ്വാതന്ത്ര്യം പിന്നെ സമരം ചെയ്ത് കണ്ട് അവർ ചോര നീരാക്കി അവരുടെ ജീവനും അവരുടെ സ്വത്തും അവരുടെ ജീവിതമൊക്കെ ഈ രാഷ്ട്രത്തിന് വേണ്ടി ബലി കഴിപ്പിച്ചിട്ട് കിട്ടിയതാണ് നമ്മളെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. അതിൻ്റെ തലമുറക്കാരായ എന്നോടാണ്, എന്നെപ്പോലെയുള്ള ആളുകളോടാണ് ഇവിടുന്ന് പോകാൻ പറയുന്നത്. അപ്പോൾ ഇത് ചോദ്യം ചെയ്യാനുള്ള അധികാരം, ബാധ്യത നമുക്കുണ്ട്. എന്നോട് കൂടിയാണല്ലോ ഇവിടുന്ന് പോകാൻ പറഞ്ഞത്, പാകിസ്ഥാനിലേക്ക് പോകാനും എന്നെ കൂടിയാണ് തീവ്രവാദിയാക്കിയത്. അപ്പം അതുകൊണ്ട് ഇത് ചോദ്യം ചെയ്യാനുള്ള അധികാരം എനിക്കുണ്ട്, അതിനുള്ള അവകാശം നമുക്കുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസമായി ഇത് ചോദിക്കണമെന്ന് കരുതുന്നത്. എന്തുകൊണ്ട് pc ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്താണ് അതിന് തടസ്സം? ഇത് തെറ്റായ സന്ദേശമല്ല സമൂഹത്തിന് കൊടുക്കുക. ഈ ജനങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്, ജനങ്ങളൊക്കെ ഇത് മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ച് എന്തുകൊണ്ട് pc ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഓരോ മതേതരവാദിയുടെയും പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെയും ഉള്ളിലുള്ളൊരു ചോദ്യമാണ്. ഇത്രത്തോളം മുസ്ലിങ്ങളെ വർഗീയവാദികളും തീവ്രവാദികളുമാക്കി പച്ചക്ക് ജനം ചാനലിലും മറ്റിടത്തും ഈ ഒരു വേദി കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ ആത്മാർത്ഥമായിട്ടൊന്നായിരിക്കും ചിലപ്പോൾ പറയണത്. മറ്റു പിന്നെ അയാൾ നിൽക്കുന്ന പാർട്ടിക്കിടയിൽ സ്വീകാര്യത കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളെ ഒന്ന് മുസ്ലിങ്ങളെ ചൊറിയുമ്പോഴല്ലേ മറ്റുള്ളവർക്കിടയിലേക്ക് ഒരു സ്ഥാനമാനമൊക്കെ കിട്ടുള്ളൂ. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അതിന് വേണ്ടിയിട്ടൊക്കെ അയാൾ വെച്ച് കാച്ചുന്നതായിരിക്കാം. എങ്കിൽ കൂടി അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാൻ പാടില്ലല്ലോ. വായിൽ വരുന്നത് കോതക്ക് പാട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുമോ? ഇതിനോരോ നിയമം കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു സംശയമാണ്. അപ്പോൾ ഇതിലുള്ള കമൻറ്റുകൾ പലരും പല രീതിയിൽ കമൻറ്റ് ചെയ്തേക്കാം, അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. നല്ല രീതിയിലുള്ള കമൻറ്റുകൾ ചെയ്യണമെന്നാണ് അവരോട് ഞാൻ പറയുന്നത്. അല്ലാതെ വർഗീയപരമായ കമൻറ്റുകളൊക്കെ ആരെങ്കിലും ഇതിൽ ഇടുകയാണെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ടല്ല, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് എനിക്കറിയാൻ എനിക്കും കൂടി ആഗ്രഹമുണ്ടെന്ന് കരുതിയതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയപ്പൂക്കൾ.